ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അത് എനിക്ക് അന്നേരം തന്നെ നഫീസ എന്ന മോളാണ് ഓള് മൂത്തോള്.
ആ.
ഓള് പിന്നെ 16 വയസ്സ് 17 വയസ്സായപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓളുമായി ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ ഇങ്ങനെ കിടക്കുന്നതായിരുന്നു.
ഉം. ഉം.
മൂക്കിപ്പം 16 17 വയസ്സായില്ലേ, മൂക്കൊരു പിയ്യാപ്പിള നമ്മളെ ഇല്ലേ തൊള്ളു ഏവില്ല, അന്ന് ഏവില്ലാത്ത കാലമാണ്, ഒരു പൈസയില്ല, 500 റുപ്യയും കൂടി എടുക്കാനില്ല.
ഉം. ഉം. ഒന്നുമില്ലാത്ത കാലം.
എന്നാലും ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞാൽ ചെലവിനൊക്കെ ഉഷാറായി തന്നിട്ടുണ്ടോ, ഒരു ധാരാളമൊന്നും ഇല്ലാന്നല്ലാണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളൂ, വേറെ ഉണ്ടായിട്ടില്ല.
ഉം.
അങ്ങനെ പിന്നെ ഏതാ പറയാ,
ചെലവിന്
അല്ല ഇവള് ഇങ്ങനെ ഇവൾ കെട്ടിക്കാനുള്ളത് ഞങ്ങൾ വിറ്റ് നമ്മൾ CM-ൽ ഇതായിട്ട് പോവുക, അതല്ലാണ്ട് നമ്മൾ വേറെ കാര്യങ്ങൾ.
ആ,
അങ്ങനെ ഞാനും ഓളും പോയി ആ ചെന്ന് മുപ്പൻ്റെ എത്തി. അവിടെ ചെന്ന് പിന്നെ അസ്സലാമു അലൈക്കും, അബ്ദുൽ ജബ്ബാറിന് എത്ര കുട്ടികളുണ്ട് ഇങ്ങോട്ടാണ് വിളിക്കുന്നത്? ഞാൻ പറഞ്ഞു
അങ്ങോട്ട് സലാം പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് ചോദിക്കുക,
വലൈക്കും സലാം. അബ്ദുൽ ജബ്ബാറിന് എത്ര കുട്ടികളുണ്ട്?
അബ്ദുൽ ജബ്ബാറിന് എത്ര കുട്ടികളുണ്ട്?
ഞാൻ പറഞ്ഞു 7. അതിലെത്ര പെൺകുട്ടികൾ? 5, രണ്ടാണുങ്ങളും. 5 പെൺകുട്ടികൾക്ക് 5 കുഫുവത്ത ഭർത്താക്കന്മാർ അതിൻ്റെ അവസരത്തിൽ വന്നുകൊള്ളും.
എന്താ എന്താ
5 പെൺകുട്ടികൾക്ക് 5 കുഫുവത്ത ഭർത്താക്കന്മാർ അതിൻ്റെ അവസരത്തിൽ വന്നുകൊള്ളും, ആ എത്തിക്കോളും.
കുഫുവത്ത എൻ്റെ സമയത്ത് എത്തിക്കോളൂ. ആ
പിന്നെ 5 2 7 ആണുങ്ങൾ പുരയിലിടാനായില്ലേ, രണ്ടാണുങ്ങളടക്കം.
ആ
ആ അങ്ങനെ അങ്ങോട്ടും അഡ്വാൻസ് അല്ല, പിന്നെ ഞങ്ങളെന്തോ പറയേണ്ടിയല്ലോ, എണ്ണി തരുന്ന പിന്നെ കോട്ടയം കയ്യിൽ.
അഞ്ച് നല്ല ഉഷാറ് പുതിയാപ്പിള കിട്ടി, രണ്ട് ആമക്കളെയും കിട്ടി.
എന്നാ ആ അല്ല, ആദ്യത്തെ സക്കാപ്പിയാണ് കിട്ടിയേ.
ആ ആ ആ
ആ ആദ്യം എൻ്റെ മോക്ക്. ആ അപ്പോൾ ഞാൻ ഓളെ പേരിടാൻ പോയപ്പോൾ അങ്ങനെ കഥ ഉണ്ട്.
ആ
അങ്ങനെ നഫീസാന്ന് ഇട്ടോളാൻ പറഞ്ഞു. ഞാൻ നഫീസാന്നാട്ട് ഇപ്പോൾ മനസ്സിൽ കരുതി നഫീസത്ത് വീണ അറിയൂലേന്ന് ചോദിച്ചു.
ആ നിങ്ങൾ മനസ്സ് സിമ്പിൾ നിസാരപ്പെടുത്തൽ നസീബാന്നോ നബീസാന്നോ?
നഫീസാന്നാണ് അങ്ങനെ പറഞ്ഞ്.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
അങ്ങനെ അപ്പോൾ അങ്ങനെ എന്നോട് അന്നൊക്കെ ചോദിച്ചു, നഫീസത്ത് വീണ അറിയാലേ അറിയൂലേന്ന് ചോദിച്ചു.
ആ നബീസത്ത് ബീവി അറിയില്ലേ എന്ന്?
ആ അറിയൂ അറിയൂ അറിയൂല അറിയൂ.
ആ ആ
പിന്നെ സന്തോഷമായിപ്പോയി.
ആ
ആ അങ്ങനെ.
അപ്പൊ ഷെയ്ഖുന ഇട്ട പേരാ മോൾക്ക്.
ആ ആണ് മറ്റുകൾക്കൊക്കെ ഒരുത്തിക്ക് വെച്ച് ബാക്കി 5 6 ആക്കും. മറ്റേ ഇളയമേളിലാണ് അവലെ ബന്ധമല്ല പോരാ, ഒരു ബന്ധം പോരാ.
ഷെയ്ഖുന ഇട്ട പേരാ. അതെ.
ഞങ്ങൾക്ക് അതിൻ്റെ ഇയാളും കാണാനുമുണ്ട്, അങ്ങനെ കാണും.
അതെ അതെ. ആ പറ, ബാക്കി അനുഭവം പറയ്.
എന്താ പറയുക,
നിങ്ങൾക്ക് ഒരുപാടുണ്ടല്ലോ, പറയ്.
ആലോചിച്ചെടുക്കണ്ടേ, ആലോചിച്ചെടുക്കണ്ടേ നോക്കാം. അതുപോലെ ദിവസം ഞാൻ എന്നോട് ചങ്ങായി പറഞ്ഞു, എൻ്റെ സ്നേഹിതൻ, എൻ്റെ ഒപ്പം എൻ്റെ തുണക്കാരനാ, വയസ്സൊക്കെ തുണ, അബ്ദുൽ സലാം എന്നാ പേര്, പൊയിൽ അബ്ദുൽ സലാം എന്നാ പേര്. ഓൻ പറഞ്ഞ്, ഇനി എന്നോട് പറയുക, എൻ്റെ CMൻ്റെ സ്നേഹം കൊണ്ടുപോട്, എൻ്റെ CMൻ്റെ സ്നേഹം കൊണ്ടുപോട് എന്നോട് പറയുന്നത്.
എന്താ?
ഞാനൊന്നും പോണോണാണല്ലോ, വലിയ ആളാണ് ഞാൻ.
നിന്റെ CMൻ്റെ എന്നോട് ഒന്ന് കൊണ്ടുപോന്നു.
എന്നെ കൊണ്ടുപോട്, എനിക്ക് ഡ്രൈവർ പണിൻ്റെ കാര്യം പറയാനാണ്. ഓനാണോ കളിക്കലൊന്നും കയറില്ല, അങ്ങനെ ഇപ്പം ചുമയൊക്കെ. അപ്പോൾ വേറെയും പലതും ഉണ്ട്, എന്തോ ആട്ടെ. അങ്ങനെ ഞങ്ങൾ പോയി, പിറ്റേന്ന് തന്നെ പോയി ആടെത്തി. ഓനെ പേടിച്ചും കൊണ്ടാണ് നിൽക്കുന്നത് വാതിലപ്പുറത്ത് മുപ്പൻ്റെ കടയിൽ. ഞാൻ വേഗം കാണുന്ന അസ്സലാം വലൈക്കും, എൻ്റെ മൊത്തവും നോക്കിയില്ല, വലൈക്കും സലാം എന്നൊക്കെ പറഞ്ഞ് അവരെ വിളിക്കൂ അവരെ വിളിക്കൂ തന്നെ. ഓൻ പേടിച്ചും കൊണ്ട് നിൽക്കുക. ചെന്ന് ഓനങ്ങോട്ട് അടുപ്പിച്ച് നിർത്തി പുറത്ത് എന്താണ് വന്നതെന്ന് ചോദിച്ചു. ഓനെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു
പറ, എന്താ ആ പേര് പറയണ്ട, ബാക്കിയുള്ള പറയ്.
ഒരു പള്ളിയിലൊന്നും അങ്ങനെ കയറിയൊന്നുമില്ല.
ആ
ഓൻ പേടിച്ചും കൊണ്ടാണ് നിൽക്കുന്നത്.
ആ
ഇങ്ങോട്ട് അടുപ്പിച്ച് ഇങ്ങോട്ട് നിർത്തിയിട്ട് പുറത്ത് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞ് കൊടുക്കുക. എന്താണ് കാര്യമെന്ന് ചോദിച്ചു. ഞാൻ ലോറിയിലോ പോയിട്ടുണ്ടായിരുന്നു. ഓൻ പറയുക, എനിക്കൊരു ബസ് കയറേണ്ടിയിരുന്നു, ബസ്സിൽ പണിസ്ഥലം
ആ
അതാ ഞാൻ വന്നത്. അടുത്ത ആഴ്ച ബസ്സിൽ കയറിക്കോളൂ,
അടുത്ത ആഴ്ച ബസ്സിൽ കയറി.
ബസ്സിൽ കയറിക്കോളൂ. അങ്ങനെ എന്നോടങ്ങനെ ഒരു രോഗിയും ഇല്ല കേട്ടോ. കാരണം ഞാൻ വലിയ ആളായിട്ട് വന്നാൽ ഒന്നും പോണ ആളാ, സർവീസുള്ള ആളാ. അന്ന് എന്നോട് അങ്ങനെ ഒന്നും മനസ്സിൽ കരുതണ്ടെന്നാ ആ ഇരുമ്പ് അടുപ്പിച്ച് ശരിയാക്കി.
ഓ
ആ പിന്നെ പോയപ്പോൾ ഒന്നുമില്ല, ഉഷാറ് തന്നെ. അപ്പോക്കിലങ്ങനെ ഉണ്ടായത് ഉള്ളത് അറിയണമല്ലോ, ഉള്ളതാണല്ലോ പറയുക.
അതെ അതെ.
അപ്പോൾ ഓൻ പോന്ന് ഒരാഴ്ച മുടി കൂടി എന്നിട്ട് KSL 4029 bus, എനിക്കത് ഓർമ്മയുണ്ട് ഇപ്പോഴും, 45 കൊല്ലം മുന്നേ ഉള്ളത്.
ആ
KSL 4029 ബസ്സിൽ വന്ന് ലൈലൻ്റെ ബസ്സാണ്, അശോക ലൈലൻ കൊയിലാണ്ടിക്കുള്ളത്, അതിലാണ് കയറിയിരിക്കുന്നത്.
ആ ബസ്സിൻ്റെ നമ്പർ എത്ര?
KSL 4029, KESL 4029 ബസ്സിൽ ഓനാണ് കയറിയിരിക്കുന്നത്.
KSL. ആ ആ ഒരാഴ്ച കൊണ്ട്.
പിന്നെ ആ ഒരാഴ്ചൻ്റെ ഉള്ളിൽ അപ്പം അറിഞ്ഞ അതുപോലെ തന്നെ കയറി.
ആ
ആ ബസ് ഒരു സുമാർ ഒരു 15 കൊല്ലം ഓനെ ഒട്ടിക്കുന്നു.
ഓ
അന്ന് ഒരു ബിറ്റാവൻ പറഞ്ഞു, ഓ ഓനുണ്ട് ഓനുണ്ട്.
ആളിന്നുണ്ടോ? അവനിന്നുണ്ടോ? ആ
അങ്ങനെ ഓൻ പറഞ്ഞു, മറ്റേ ബസ്സുകാർ പറഞ്ഞു, ഇതെടുത്ത മുതലാളി പറഞ്ഞു, അയാൾ അങ്ങക്ക് എന്നാണോന്ന് പറഞ്ഞു.
ഏ
അയാളുടെ ഇവർ അങ്ങക്ക് തന്നെ വേണോന്ന്.
ആ ഡ്രൈവർ നമുക്ക് തന്നെ വേണോ?
ആ അങ്ങനെ ഓനായി തന്നെ.
ആ
പിന്നെ അയാൾ ഇത് ബസ് പൊളിച്ചു പോകുള്ളൂ അവനായാൽ തന്നെ. ഇപ്പം പിന്നെ ഓട്ടോറിക്ഷയും കൊണ്ട് കിടക്കല. അതിന്മേൽ CM വലിയതായ ആ പേര് ഓനൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ഓൻ വല്ലാതെ ഇഷ്ടമാണ്.
ഇഷ്ടല്ലേ?
ആ.
ഒറ്റ തവണ കണ്ടുള്ളു.
അപ്പോൾ.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.